പൊന്നോണം ഇത് കനിവോണം എന്ന പേരിൽ ഭക്ഷണ കിറ്റ് വിതരണം നടത്തി പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹൈസ്കൂൾ. നിർധനരായ 107 വിദ്യാർത്ഥികൾക്കാണ് ഓണത്തിന്റെ ഭാഗമായി പലചരക്ക്, പച്ചക്കറി, ഭക്ഷ്യസാധനങ്ങൾ വിതരണം നടത്തിയത്. തങ്ങളുടെ വിദ്യാർത്ഥികൾക്കും കുടുംബത്തിനും ഓണത്തിന് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും ചേർന്നാണ് പൊന്നോണം കനിവോണം എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. ഇവർ തന്നെ പിടിഎ, സ്കൂൾ മാനേജ്മെന്റിനെയും വിവരമറിയിച്ചപ്പോൾ കൂട്ടായി എല്ലാവരും ഒത്തൊരുമിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊന്നോണം കനിവോണം പരിപാടിയുടെ ഉദ്ഘാടനം മൗണ്ട് താബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
പുണ്യമാണ് ചെയ്യുക എന്നുള്ളത്. ആഘോഷമെന്ന് പറയുന്നത് ഒപ്പം ത്രാണിയില്ലാതെ, ഒപ്പമിരിക്കുവാൻ ത്രാണിയില്ലാത്തവനെ ഒപ്പമിരുത്തുന്നതാണ് ആഘോഷം എന്ന് പറയുക. ഒപ്പം ഇരുത്തിയ എല്ലാ അധ്യാപകരോട്, സെന്റ് സ്റ്റീഫൻ സ്കൂളിനോട്, പിടിഎ അംഗങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി സ്ഥാപനത്തിനു വേണ്ടി അറിയിക്കുകയാണ്.
കുട്ടികൾക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണം വിളക്കുടി സ്നേഹതീരം ഡയറക്ടർ സിസ്റ്റർ റോസ്ലിൻ ചെറായി നിർവഹിച്ചു. ചടങ്ങിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് ജെ.എൽ. നസീർ പരിപാടികൾക്ക് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ എച്ച്എം സ്ലീബ വർഗീസ്, മൗണ്ട് താബോർ ദയറ governing board member father Subin Varghese, ward member Farooq Muhammad, saint Stephen's HSS principal Shibu P Abraham, PTA vice president Surendran Pillai, retired HM Ebin George, deputy HM Binoy Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.